പ്രിയപ്പെട്ടവരെ, 1991 മാർച്ച് 12-ന് RSSന്റെ കപാലികരാൽ DYFIയുടെ മുണ്ടൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിരിക്കെ വെട്ടിനുറുക്കപ്പെട്ട സഖാവ് KC ബാലകൃഷ്ണന്റെ 34-ാമത് വാർഷിക ദിനത്തിന്റെ ഭാഗമായാണ് DYFI Keralasseri panchayat കമ്മിറ്റിയും
ആവേശകരമായ സെമി ഫൈനൽ പോരാട്ടത്തിലെ ആദ്യ സെമിയിലെ മൂന്നാം സെറ്റ് പടർക്കം. ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കിയവർ ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ shadows കരിയോട്. എങ്കിൽ മറുപുറത്ത് രണ്ടാം സെറ്റിൽ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിലൂടെ മത്സരത്തെ ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചവർ ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് തന്നെ എത്തിച്ചേർന്നവർ ജനശക്തി വടശ്ശേരിപ്പുറം ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിലേക്ക് 14 കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. DYFI Keralassery panchayat committee സംഘടിപ്പിക്കപ്പെട്ട 16-ാമത് വടംവലി ചാമ്പ്യൻഷിപ്പില് ഫൈനലിസ്റ്റുകളായിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് ആര് നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് കമ്പക്കയറിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കയ്യിലും മനസ്സിലും ആവാഹിച്ചെടുത്തുകൊണ്ട് ഒരു കുമ്മായ വരക്കപ്പുറവും ഇപ്പുറവും നിന്ന് അജയ്യ ശക്തികൾ ആരെന്ന് തെളിയിക്കാൻ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. ഒരു വശത്ത് ജനശക്തി വടശ്ശേരിപ്പുറം, ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിനെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ഷിഹാബും കൂട്ടാളികളും, നാലാം നമ്പറിൽ സുഭാഷെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറം ഒരു വശത്തെങ്കിൽ മറുപുറത്ത് അതേ ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസ് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന കരിയോടിന്റെ കരിമ്പുലി കൂട്ടങ്ങൾ shadows കരിയോട്. ചാട്ടൂർ പോലുള്ള കൊമ്പൻ സ്രാവിന് പിടികൊടുക്കാതെ വമ്പത്തരങ്ങൾ കാട്ടി കൊച്ചുവഞ്ചി ആടി ഉലയുമ്പോൾ പിടിവിടാൻ തയ്യാറാവാത്ത അരയന്മാരുടെ മനക്കരുത്തുമായി വടംവലിയിലെ അസുരന്മാർ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് ഒരു വശത്ത് ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസ് shadows Kariyode മുന്നോട്ട്, മറുപുറത്ത് അതേ ചോറ്റാനിക്കരമ്മയുടെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന ജനശക്തി വടശ്ശേരിപ്പുറം മുന്നോട്ട്. കാണികളൊന്ന് കൈയടിച്ച് വാളും പരിചയും ഓർമ്മയുമില്ലാതെ കുതന്ത്രങ്ങളും ബുദ്ധിയും ചതുർമാരും നെയ്തെടുത്തുകൊണ്ട് പൊൻപടത്തിൽ സമന്വയിപ്പിച്ചുകൊണ്ട് 14 കളിക്കൂട്ടുകാർ Janasakthi Vadasserippuram Chottanikkara tours and travels മുന്നോട്ട്. Shadows Kariyode Chottanikkara tours and travels പുലാപ്പറ്റയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ട്. അവസാന അടിയിലേക്ക് ആര് നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ.